അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ രണ്ടാമത്തെ പ പത്ത് പകുതിയായി. ഇനി റമളാന് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ കൂടെയുള്ളത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഒരു സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരുപ്പിൽ നിന്നും എണീക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടുന്ന ഒരു അത്ഭുതകരമായ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സൂറത്തിനെ പതിനൊന്ന് വട്ടമാണ് ഓതേണ്ടത്. ഓതേണ്ട സമയമെന്ന് പറയുന്നത് ഏത് സമയത്തും നിങ്ങൾക്ക് ഓതാം. പക്ഷേ ഓതുമ്പോൾ നിങ്ങൾ ഒറ്റക്കായിരിക്കണം. മറ്റുള്ള കാര്യങ്ങളിൽ സംസാരിക്കുവാനോ മറ്റുള്ള ചിന്തകളിൽ വരാനോ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ചിരിക്കുവാനോ ഒന്നും നിൽക്കരുത്. ഒറ്റക്കായിരിക്കണം. അതിന് നമുക്ക് ഏറ്റവും തക്കതായിട്ടുള്ള ഉത്തമമായൊരു സമയമെന്ന് പറയുന്നത് രാത്രിയാണ്. ഇപ്പോൾ റമളാൻ ആയത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും അത്താഴം കഴിക്കാൻ എണീക്കും. അപ്പോൾ അത്താഴം കഴിച്ചാൽ നമ്മൾ ആരോടും സംസാരിക്കാതെ നമ്മുടെ ആഗ്രഹം നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ നമ്മൾ എണീക്കുകയാണെങ്കിൽ അത്യുത്തമമായിരിക്കും. അതായത് തഹജ്ജുദ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടൊക്കെ നിങ്ങൾ ഈ ഒരു സൂറത്തിനെ പതിനൊന്ന് വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ഒരു രാവ്, ആ ഒരു രാത്രി നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളുടെ കാര്യം അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരും. അപ്പം നിങ്ങൾ ചൊല്ലുമ്പോൾ ആത്മാർത്ഥതയുണ്ടായിരിക്കണം, നിങ്ങൾ നിയ്യത്തോടു കൂടെയായിരിക്കണം നിങ്ങളിത് ഓതേണ്ടത്. ഓതേണ്ട സൂറത്തെന്ന് പറയുന്നത് Soorath rahmaan. സൂറത്തുർ റഹ്മാനാണ് നമ്മൾ ഓതേണ്ടത്. വളരെ മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള Soorath rahmaan, കരുണാനിധിയും കാരുണ്യവാനുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു സൂറത്തിനെ നമ്മൾ തീർച്ചയായിട്ടും നല്ല ആത്മാർത്ഥതയോട് കൂടി പതിനൊന്ന് വട്ടം തുടർച്ചയായിട്ട് ഓതുക. ഏ അതായത് ആ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ പതിനൊന്ന് വട്ടം ഓതി നമ്മളത് മുഴുവനാക്കിക്കൊണ്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നമ്മൾ കേണ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ സൂറത്തു റഹ്മാനിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് എന്താണോ, നമ്മുടെ നിയ്യത്ത് എന്താണോ അത് നമുക്ക് ഹാസിലാക്കി തരും. വീടില്ലാത്ത ആളുകൾക്ക് വീട് പെട്ടെന്ന് വീട് കിട്ടാൻ, കടങ്ങളുള്ള ആളുകൾക്ക് പെട്ടെന്ന് കടങ്ങൾ വീടിത്തീരുവാൻ, രോഗങ്ങളുള്ള ആളുകൾക്ക് പെട്ടെന്ന് ശിഫയായി കിട്ടാൻ, വിവാഹം അന്വേഷിക്കുന്നവർക്ക് പെട്ടെന്ന് വിവാഹം ശരിയായി കിട്ടാൻ, പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഫുൾ എ പ്ലസോട് കൂടിയിട്ട് ജയിക്കാൻ, അതുപോലെ എന്താണ് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ശമ്പളം, ഇനി ജോലിയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ജോ ശമ്പളത്തിൽ വർധനവ് കിട്ടുവാൻ, അങ്ങനെ നമ്മുടെ ഏത് ആഗ്രഹം, മക്കളില്ലാത്തവർക്ക് മക്കൾ പെട്ടെന്ന് സ്വാലിഹായ മക്കളുണ്ടാകുവാനും, അങ്ങനെ എല്ലാ കാര്യത്തിനും എന്ത് ഹലാലായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും നിയ്യത്തോടു കൂടി സൂറത്തിനെ പതിനൊന്ന് വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. കാര്യം പെട്ടെന്ന് നമുക്ക് ഹാസിലായി കിട്ടും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല സഫലീകരിച്ച് തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.